ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു അടിപൊളി മാങ്ങാക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടതൊരു പച്ചമാങ്ങയാണ്, നല്ല പുളിയുള്ളൊരു മാങ്ങ. മാങ്ങ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. പീലറുണ്ടെങ്കിൽ ഈ പണി എളുപ്പമാവും കേട്ടോ. ഈ മാങ്ങ ഒരു ഒന്നൊന്നര മാങ്ങയാണ് കേട്ടോ. നല്ല പുളിയുള്ള കാമ്പുള്ള മാങ്ങ. പച്ചമാങ്ങ കണ്ട് വായിൽ കപ്പലൊടിക്കാനുള്ള വെള്ളമുണ്ട് കേട്ടോ. അതങ്ങനെയാണല്ലേ, പുളിയുള്ള സാധനങ്ങൾ കാണുമ്പോൾ വായിൽ തന്നെ വെള്ളം വരും. ഇനി നമുക്ക് ഈ മാങ്ങ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ചെറിയ കുട്ടികളൊക്കെ കത്തി കൊണ്ട് മുറിച്ചെടുക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, കൈ മുറിയരുത്. ചെറിയ മാങ്ങയാണെങ്കിൽ ഒരു 2 മാങ്ങയോളം നമുക്ക് വേണ്ടി വരും കേട്ടോ. ഇത് വലിയൊരു മാങ്ങയായതുകൊണ്ട് ഒന്ന് മതി. ഈ വലിയ കഷ്ണങ്ങൾ നമ്മളിനി ഒരു മീഡിയം സൈസ് നീളത്തിൽ മുറിച്ചെടുക്കുക. ഇനി ഈ മാങ്ങാ കഷ്ണങ്ങളെല്ലാം ഒരു മൺചട്ടിയിലേക്ക് ഇടുക. കുക്ക് ചെയ്യുമ്പോൾ അധികവും നോൺ സ്റ്റിക്ക് പാത്രങ്ങളോ അലൂമിനിയം പാത്രങ്ങളോ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. മൺചട്ടിയിൽ വെക്കുമ്പോൾ കറികളൊക്കെ ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ അതാ കൂടുതൽ ടേസ്റ്റും ആയിരിക്കും. അതുകൊണ്ട് മൺചട്ടിയിൽ കറി വയ്ക്കാനാണ് എനിക്കിഷ്ടം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇടുക, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക, 1 ടീസ്പൂൺ ഉപ്പ് ഇടുക. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. മാങ്ങാ കഷ്ണങ്ങൾ മുങ്ങി കിടക്കണം. കറി നീളങ്ങനെ വേണ്ടവർക്ക് 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 3-4-5 പച്ചമുളക് ചീന്തിയിടുക. ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് തൊലി കളഞ്ഞ് ചതച്ച് കറിയിലേക്ക് ചേർക്കുക. ഇപ്പം നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അരമുറി തേങ്ങ രാഗി മിക്സിയിൽ അരച്ച് ചേർക്കുക. നന്നായിട്ട് കറിയിലേക്ക് ഈ തേങ്ങ മിക്സ് ചെയ്യുക. ഈ അടുപ്പിലൊരു ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവ ഇടുക. ഈ ഉലുവയാണ് മാങ്ങാക്കറിക്ക് ടേസ്റ്റ് നൽകുന്നത്. അതിന് ശേഷം ഉള്ളി അരിഞ്ഞ് ചേർക്കുക, വറ്റൽമുളക് ഇടുക. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി തീർന്നു പോയത് കൊണ്ട് ഞാൻ സവാളയാണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. ചെറിയുള്ളി ഇട്ട് വറവ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അതിനുശേഷം കരിവേപ്പില ഇടുക. നന്നായി വഴറ്റി ബ്രൗൺ കളറാകുമ്പോൾ നമ്മുടെ കറിയിലേക്ക് ചേർക്കുക. ഈ വറവിലാണ് ഈ കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മുടെ അടിപൊളി മാങ്ങാക്കറി തയ്യാർ.